അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനായി തുർക്കിയിൽ നടന്നുവന്നിരുന്ന സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അഫ്ഗാനിസ്ഥാനെതിരെയും താലിബാൻ ഭരണകൂടത്തിനെതിരെയും പരസ്യ ഭീഷണിയുമായി രംഗത്തെത്തി. പാകിസ്ഥാനെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ അഫ്ഗാനിസ്ഥാനികൾക്ക് ഗുഹകളിൽ പോയി ഒളിക്കേണ്ടി വരുമെന്നായിരുന്നു അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ സൂചിപ്പിച്ചത്. താലിബാനെ ഭൂമിയിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നും ഖ്വാജ ആസിഫ് മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുർക്കിയിലെ ഇസ്താംബൂളിൽ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് അഫ്ഗാൻ പാക് സംഘർഷങ്ങൾ അവസാനിപ്പിക്കുന്നതിനായുള്ള സുപ്രധാന സമാധാന ചർച്ചകൾ നടന്നത്. എന്നാൽ ഈ ചർച്ചകൾ ഒരു ധാരണയിലെത്താതെ പരാജയപ്പെട്ടതാണ് പാക് പ്രതിരോധ മന്ത്രിയെ പരസ്യ പ്രതികരണത്തിലേക്ക് പ്രേരിപ്പിച്ചത്. സഹോദര രാജ്യങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഒരു സംഭാഷണത്തിനുള്ള അവസരം പാകിസ്ഥാൻ അവർക്ക് വാഗ്ദാനം ചെയ്തത്. എന്നാൽ അവർ ഒരു സമാധാന ശ്രമങ്ങൾക്കും തയ്യാറല്ല എന്ന് ഖ്വാജ ആസിഫ് സൂചിപ്പിച്ചു. സമാധാന ചർച്ചകളോടുള്ള അഫ്ഗാൻ ഭരണകൂടത്തിന്റെ നിഷേധാത്മകമായ സമീപനമാണ് ചർച്ചകൾ പരാജയപ്പെടാൻ കാരണമെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. പാക് പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നതിന്റെ സൂചന നൽകുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു പോസ്റ്റിലാണ് ഖ്വാജ ആസിഫ് തന്റെ ശക്തമായ നിലപാട് വ്യക്തമാക്കിയത്. അഫ്ഗാൻ ഉദ്യോഗസ്ഥരുടെ വിഷലിപ്തമായ പ്രസ്താവനകൾ അവരുടെ വിഭജിതവും വഞ്ചനാപരവുമായ മനോഭാവത്തെ വെളിപ്പെടുത്തുന്നവയാണ്. താലിബാൻ ഭരണകൂടത്തെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ പാകിസ്ഥാൻ അവരുടെ മുഴുവൻ ആയുധ ശേഖരണത്തിന്റെയും ഒരു ഭാഗം പോലും ഉപയോഗിക്കേണ്ടതില്ല എന്ന് ഓർക്കണം. ടോറ ടോറ ബോറയെക്കുറിച്ചുള്ള പരാമർശം അഫ്ഗാനിസ്ഥാനിലെ അൽ ഖായിദ തീവ്രവാദികൾ അമേരിക്കൻ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ദുർഘടമായ ഗുഹകളിൽ അഭയം തേടേണ്ടി വന്ന ചരിത്രപരമായ സാഹചര്യത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ഒരു സൈനിക നീക്കം നടത്തിയാൽ താലിബാൻ പോരാളികൾക്ക് ഒളിച്ചിരിക്കാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയുണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകുന്നത്. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വീണ്ടും അധികാരത്തിലെത്തിയ ശേഷം പാകിസ്ഥാൻ അഫ്ഗാൻ അതിർത്തിയിൽ സംഘർഷങ്ങൾ പതിവായിരുന്നു. പാകിസ്ഥാൻ താലിബാനുമായി ബന്ധമുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് അഫ്ഗാൻ മണ്ണ് സുരക്ഷിത താവളമായി ഉപയോഗിക്കുന്നുണ്ടെന്നും ഇവർ പാകിസ്ഥാനിൽ ആക്രമണം നടത്താൻ ശ്രമിക്കുന്നുണ്ടെന്നും പാകിസ്ഥാൻ നിരന്തരം ആരോപിച്ചിരുന്നു. എന്നാൽ താലിബാൻ ഭരണകൂടം ഈ ആരോപണങ്ങളെ നിഷേധിക്കുകയും തങ്ങളുടെ മണ്ണ് ആർക്കും പാകിസ്ഥാനെതിരായി ഉപയോഗിക്കുവാൻ അനുവദിക്കില്ലെന്ന് പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു. സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതോടെ നയതന്ത്ര തലത്തിലുള്ള പ്രശ്നപരിഹാര ശ്രമങ്ങൾ അവസാനിക്കുകയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് സൈനിക നടപടികൾ ഉൾപ്പെടെയുള്ള കടുത്ത തീരുമാനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയുടെ പരസ്യ ഭീഷണി ഈ മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും ആണവ ശക്തികൾ അല്ലാതിരുന്നിട്ടും ഇത്രയും തീവ്രമായ പ്രസ്താവനകൾ ദക്ഷിണേന്ത്യൻ മേഖലയുടെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണ് ഉയർത്തുന്നത്. തുർക്കി, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളുടെ മധ്യസ്ഥ ശ്രമങ്ങൾ താൽക്കാലികമായി നിലച്ച ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഇരു രാജ്യങ്ങളെയും വീണ്ടും ചർച്ചാമേശയ്ക്ക് കൊണ്ടുവരേണ്ടതും അത്യാവശ്യമാണ്.
താലിബാൻ ഭരണകൂടത്തിന്റെ പ്രതികരണം ഈ വിഷയത്തിൽ ഇനിയും വരാനുണ്ട്. പാകിസ്ഥാന്റെ ഭീഷണിക്ക് അവർ എന്ത് മറുപടി നൽകും, അത് അതിർത്തിയിലെ സൈനിക സംഘർഷത്തിലേക്ക് വഴിമാറുമോ എന്നും ലോകം ഉറ്റുനോക്കുകയാണ്.